Monkey pox, chicken pox, small pox എന്താണ് ഇവ തമ്മിലുള്ള വ്യത്യാസവും എന്തൊക്കെയാണ് ഇവ തമ്മിലുള്ള സിമിലാരിറ്റികളും? മങ്കി പോക്സ് ഒരുപാട് ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വേളയിൽ പലർക്കുള്ള ഒരു ആശങ്കയാണ്. ഒരാൾ ആശങ്ക എന്നോട് ചോദിക്കുകയും ചെയ്തു. എന്നാൽ ഞാൻ ആയിക്കോട്ടെ, ഞാനതിനുള്ള ഒരു ഉത്തരമായിട്ട് ഒരു വീഡിയോ ക്രിയേറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. മൂന്നും ഉണ്ടാക്കുന്നത് മൂന്ന് വ്യത്യസ്ത വൈറസുകളാണ്. മങ്കി പോക്സ് ഉണ്ടാക്കുന്നത് മങ്കി പോക്സ് വൈറസാണ്. ചിക്കൻ പോക്സ് ഉണ്ടാക്കുന്നത് വാരിസെല്ല സോസ്റ്റർ എന്ന് പറയുന്ന ഒരു വൈറസാണ്. സ്മോൾ പോക്സ് ഉണ്ടാക്കുന്നത് വേരിയോള എന്ന് പറയുന്നൊരു വൈറസാണ്. പക്ഷേ ഈ വേരിയോള വൈറസിൻ്റെയും മങ്കി പോക്സ് വൈറസിൻ്റെയും തറവാട് അല്ലെങ്കിൽ ജീനസ് ഒന്ന് തന്നെയാണ്. ഹോർത്തോപോക്സ് വൈറസ് എന്ന് പറയുന്ന ജീനസ് പെട്ടതാണത്. എന്നാൽ ചിക്കൻ പോക്സ് ഉണ്ടാക്കുന്നത് ഹെർപ്പിസ് വൈറസ് ഫാമിലിപ്പെട്ടൊരു വൈറസാണ്. മനസ്സിലായല്ലോ? ഇതാണ് അവർ തമ്മിലുണ്ടാക്കുന്ന വസ്തുക്കളുടെ വ്യത്യാസം എന്ന് പറഞ്ഞാൽ അതുണ്ടാക്കുന്ന കാരണങ്ങളുടെ വ്യത്യാസം അതാണ്. മങ്കി പോക്സും സ്മോൾ പോക്സും മനുഷ്യന്മാരിൽ നിന്ന് മനുഷ്യന്മാരിലേക്ക് പകരുന്നത് ഏതാണ്ട് ഒരേ രീതിയിലാണ്. ഈ രോഗമുണ്ടായ വ്യക്തികളുമായിട്ടുള്ള ക്ലോസ് സമ്പർക്കത്തിലൂടെ, അവരുടെ ശരീരത്തിലുണ്ടാകുന്ന തിണർപ്പുകൾ, റാഷുകളുമായിട്ടുള്ള സമ്പർക്കത്തിലൂടെ, അവരുടെ ബോഡി ഫ്ലൂയിഡുകളുമായിട്ടുള്ള സമ്പർക്കത്തിലൂടെ, അവരുപയോഗിച്ച ചില വസ്തുക്കളുമായിട്ടുള്ള സമ്പർക്കത്തിലൂടെയൊക്കെ വേണമെങ്കിൽ ഇത് രണ്ടും മനുഷ്യന്മാരിൽ നിന്ന് മനുഷ്യന്മാരേക്ക് സ്പ്രെഡ് ചെയ്യാം. തീർച്ചയായിട്ടും ഇതിൽ ചിക്കൻ പോക്സ് ആണ് കുറച്ചുകൂടി വേഗത്തിൽ മറ്റുള്ളവരേക്ക് പകരുന്നത്. അത് റെസ്പിറേറ്ററി ഡ്രോപ്ലെറ്റിലൂടെയാണ്. ഇവർ ചുമച്ചും തുമ്മിയൊക്കെ ഉണ്ടായിരുന്ന ഭാഗങ്ങളിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും പെട്ടെന്ന് തന്നെ സ്പ്രെഡ് ചെയ്യുന്ന ഒരു അസുഖമാണ്. ഇനി ഈ മൂന്നിൻ്റെയും ഇൻക്യുബേഷൻ പീരീഡ് എത്രയാണെന്ന് നോക്കാം. ഇപ്പം മങ്കി പോക്സ് വൈറസ് നമ്മളൊരാളുടെ ശരീരത്തിൽ ഇതിൻ്റെ അസുഖമായി ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി എടുക്കുന്ന സമയം 5 മുതൽ 21 ദിവസം വരെയാണ്. ഇത് ചിക്കൻ പോക്സിന് 7 മുതൽ 21 ദിവസം വരെയാണ്. അതിനിടയിൽ എപ്പോൾ വേണമെങ്കിലും രോഗം പ്രത്യക്ഷപ്പെടാം. സ്മോൾ പോക്സിന് ഇത് 5 മുതൽ 19 ദിവസം വരെയാണ്. സ്മോൾ പോക്സിന് ഇത് 7 മുതൽ 19 ദിവസം വരെയാണ്. ഇനി ഈ മൂന്ന് രോഗങ്ങളും കാണിക്കുന്ന ലക്ഷണങ്ങൾ എന്താണെന്നൊക്കെ നോക്കാം. ഈ മങ്കി പോക്സ് എന്ന് പറഞ്ഞാൽ അതിൽ ശക്തമായിട്ടുള്ള പനി, വിറയൽ, മസിലുകൾക്ക് വേദന, ഊരവേദന, പിന്നെ വീങ്ങിയ ലിംഫ് നോഡുകൾ, വിറയൽ, പിന്നെ ഇതിലെ റാഷ് എന്ന് പറഞ്ഞാൽ ഫേസിൽ നിന്ന് തുടങ്ങി താഴോട്ട് വ്യാപിക്കുന്ന റാഷുകളാണ്. ഇത് ആദ്യം ഒരു ചെറിയ തിണർപ്പായി പൊന്തി പിന്നെ അതൊരു ബ്ലിസ്റ്റർ എന്ന് പറയും, കുമിളകളോട് കൂടിയ ഒരു ബ്ലിസ്റ്ററായിട്ട് മാറുകയാണ് ചെയ്യുക. മനസ്സിലായില്ലേ? ഇനി ചിക്കൻ പോക്സിൽ പനി ഉണ്ടാവും, നല്ല ചൊറിച്ചിലോട് കൂടിയ റാഷായിരിക്കും ഇതിലുണ്ടാവുക. മറ്റേതിൽ അത്ര ചൊറിച്ചിലുണ്ടാവില്ല. ചിക്കൻ പോക്സിന് പിന്നെ നല്ല ക്ഷീണം ഉണ്ടാവും. പിന്നെ ഇതിൻ്റെ റാഷ് എന്ന് പറഞ്ഞാൽ ആദ്യം ഒരു ചുവന്ന പാട് പോലെ വന്ന് പിന്നെ അവിടെ ഇങ്ങനെ കുമിളകൾ പ്രത്യക്ഷപ്പെടുകയാണ് ചെയ്യുക. ചിക്കൻ പോക്സിൻ്റെ റാഷ് സാധാരണ ഫസ്റ്റ് തുടങ്ങുന്നത് ഇത് ചെസ്റ്റിലോ അല്ലെങ്കിൽ ബാക്കിലോ ആയിട്ടായിരിക്കും. എന്നിട്ടാണ് മറ്റു ഭാഗങ്ങളിലോട്ട് വ്യാപിക്കുക. സ്മോൾ പോക്സിൽ നല്ല സിവിയർ ആയിട്ടുള്ള പനിയായിരിക്കും, ശക്തമായിട്ടുള്ള ബാക്ക് പെയിൻ ഉണ്ടാവും, ഛർദി വരുന്നൊരു സാഹചര്യം ഉണ്ടാവും, ഇതുപോലെ റാഷുകൾ ഇതൊക്കെ പ്രത്യക്ഷപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. സ്മോൾ പോക്സിലും റാഷ് മുഖത്തു നിന്ന് തുടങ്ങി പിന്നീട് മറ്റു ഭാഗത്തേക്ക് വ്യാപിച്ച് അതിങ്ങനെ കുമിള പോലെയായി പിന്നെ അങ്ങോട്ട് വല്ലാതെ അങ്ങോട്ട് ശക്തമായിട്ട് വലുതായി വരുന്ന സാഹചര്യം ഉണ്ടാവുക. ഇപ്പം ചിക്കൻ പോക്സിലുള്ള റാഷ് എന്ന് പറയുമ്പം പല രീതിയിലും പല രൂപത്തിലുമായിട്ടുണ്ടാകുക. എന്നാൽ സ്മോൾ പോക്സിൽ അങ്ങനെയല്ല കാണുക, അത് ഏതാണ്ട് ഒരേ രൂപത്തിലുള്ളതായിരിക്കും കാണുക എന്നുള്ളതാണ്. ഇനി ഇതിൻ്റെ സിവിയറിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മങ്കി പോക്സ് വളരെ സിവിയർ അല്ലാത്ത രോഗമാണ്. 1 മുതൽ 10% മോർട്ടാലിറ്റിയാണുള്ളത്. അതിപ്പോൾ ഇന്നത്തെ കാലത്ത് പ്രത്യേകിച്ച് ന്യൂമോണിയ ഒക്കെ വന്നിട്ട് ഇൻഫെക്ഷനൊക്കെ വന്നിട്ട് മരണം സംഭവിക്കുന്ന സാഹചര്യമാണുള്ളത്. അതൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നുണ്ട് എന്നുള്ളതാണ്. ചിക്കൻ പോക്സ് നമുക്കറിയാം, അത് അത്ര വലിയ സിവിയർ അല്ലാത്ത മൈൽഡായിട്ട് വന്നു പോകുന്നൊരു അസുഖമാണ്. സ്മോൾ പോക്സ് വളരെ അപകടകാരിയാണ്. 30% മരണം വരെ സംഭവിച്ച ഒരു കാലത്ത് അപകടകരമായ രീതിയിൽ നാട്ടിൽ നിലനിന്ന വലിയൊരു മാരക രോഗം തന്നെയായിരുന്നു അത്. അന്നത്തെ കാലത്ത് വാക്സിൻ ക്യാമ്പയിനിങ് നടത്തി പൂർണ്ണമായിട്ടും പല രാജ്യങ്ങളിൽ നിന്നും എടുത്തു കളഞ്ഞ ഒരു രോഗം കൂടിയാണ് സ്മോൾ പോക്സ് എന്ന് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം. തീർച്ചയായിട്ടും 3 അസുഖങ്ങളും വാക്സിൻ പ്രിവെൻറ്റബിളാണ്. മങ്കി പോക്സിന് വേണ്ടിയിട്ട് വാക്സിൻ അവൈലബിൾ ആണ്. പക്ഷേ ഇന്ന് കൂടുതലായിട്ട് ഇത് എടുത്തു വരുന്നൊന്നുമില്ല. ചിക്കൻ പോക്സും വാക്സിൻ പ്രിവെൻറ്റബിൾ ആണ്. അത്ര മൈൽഡ് ആയതുകൊണ്ട് അതും വളരെ റെഗുലറായിട്ട് എടുക്കാത്തൊരു വാക്സിനാണ്. സ്മോൾ പോക്സ് ഇപ്പോഴത്തെ കാലത്ത് അത് ഇറാഡിക്കേറ്റ് ചെയ്തത് കൊണ്ട് തന്നെ അതിനിപ്പം പുതിയ തലമുറകൾക്കൊന്നും ആ വാക്സിൻ എടുക്കാറില്ല. പക്ഷേ എന്തെങ്കിലും എമർജിങ് വന്നു കഴിഞ്ഞാൽ വീണ്ടും വാക്സിൻ എടുക്കേണ്ട സാഹചര്യം ഉണ്ടാവും. ഞാൻ നേരത്തെ പറഞ്ഞു ഈ ലിംഫ് നോഡ് സ്വെല്ലിങ് ഇത് മങ്കി പോക്സിൽ വളരെ കോമൺ ആയിട്ട് കാണുന്നുണ്ട്. പിന്നെ ഇതിൽ ചിക്കൻ പോക്സിൽ വളരെ അപൂർവമായിട്ട് മാത്രമേ കാണുള്ളൂ. സ്മോൾ പോക്സിൽ ഇങ്ങനെ ഒരു സംഭവം കാണുകയില്ല. പിന്നെ മങ്കി പോക്സും ചിക്കൻ പോക്സും സ്മോൾ പോക്സ് എങ്ങനെയാണ് ചികിത്സിക്കുന്നത്? തീർച്ചയായിട്ടും മങ്കി പോക്സിന് ചില ആൻറ്റിവൈറൽ മെഡിസിനൊക്കെ സിവിയർ ആവുന്നൊരു ഘട്ടത്തിൽ കൊടുക്കുന്നുണ്ട്. സ്മോൾ പോക്സിനും ചില സ്മോൾ പോക്സിന് പ്രത്യേകിച്ച് ചികിത്സയൊന്നുമില്ല. പക്ഷേ സ്മോൾ പോക്സ് വന്നവർക്ക് പോലും അതിനൊരു വാക്സിൻ കൊടുത്തു കഴിഞ്ഞാൽ ചെറിയൊരു അതിൻ്റെ മോർട്ടാലിറ്റി റേറ്റൊക്കെ കുറക്കാൻ പറ്റുന്നു എന്നുള്ളത് ഒരു സന്തോഷകരമായ കാര്യമാണ്.